അപ്പോൾ ജസ്റ്റ് നമ്മളിതാ ഗേറ്റ് മുതൽ തുടങ്ങുകയാണെങ്കിൽ എന്താ ഇതാണ് ഗേറ്റിന് വരുത്തിയിട്ട് വീടിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതവിടെ നല്ലൊരു വണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല കളർഫുൾ കളർ മീനുകളെ വളർത്തുന്ന ഒരു പരിപാടിൻ്റെ ആൾക്ക്. ഹലോ ഫ്രണ്ട്സ്, ഇഞ്ചക്ടറാണ്. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മളെ നൗഫലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നൗഫലിൻ്റെ രണ്ട് വണ്ടികളാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഫുൾ വീഡിയോ, അതുപോലെ തന്നെ വീട്ടിൻ്റെ ചെറിയൊരു ഹോം ടൂർ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് വീഡിയോ ചെയ്യാൻ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ ഗേറ്റുമെന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഗേറ്റുമ്മലും ചെറുതായിട്ട് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൗഫലിൻ്റെ വീട് വരുന്നത്. നമ്മുടെ എടപ്പാളിലാണ് വരുന്നത്, മലപ്പുറം ജില്ലയിലെ എടപ്പാൾ. അപ്പോൾ ജസ്റ്റ് നമ്മളിതാ ഗേറ്റ് മുതൽ തുടങ്ങുകയാണെങ്കിൽ എന്താ ഇതാണ് ഗേറ്റിന് വരുത്തിയിട്ടുള്ള മോഡിഫിക്കേഷൻ. നമ്മൾ വണ്ടിക്ക് എയർ സസ്പെൻഷനൊക്കെ ചെയ്യണ മാതിരി ഇതിന് ലോവർ ചെയ്തിട്ട് ഇത് ഈ ഒരു ഫ്ലോറ് കുറച്ച് കയറ്റിറക്കം വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മേലേക്കാക്കുമ്പോൾ അത് പൊന്തും ചെയ്യും, താഴത്തേക്കാക്കുമ്പോൾ അത് താവും. അപ്പോൾ ഓക്കെ, ജസ്റ്റ് നമ്മളിത് അങ്ങനെ കയറി വരികയാണെങ്കിൽ ഇത് നല്ല മനോഹരമായിട്ട് ഗാർഡനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് വീടിൻ്റെ. അതുപോലെ തന്നെ ഇവിടെ ദാ കിടിലനായിട്ട് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടിയുടെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വണ്ടിക്ക് നല്ല പുതിയ എക്സോസ്റ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് എന്തായാലും ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നൗഫലിൻ്റെ കുറച്ച് കലാവിരുദ്ധകൾ നമുക്കിവിടെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതാ നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഊഞ്ഞാല കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നൗഫലിൻ്റെ ഒരു ഹോബിയാണ് കുറച്ച് ഫിഷ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കളർഫുൾ കളർ മീനുകളെ വളർത്തുന്ന ഒരു പരിപാടിൻ്റെ ആൾക്ക്. അപ്പോൾ അത്യാവശ്യം റേറ്റുള്ള ഫിഷും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പേര് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, എന്നാലും നല്ല വിലയുള്ള അടിപൊളി കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് സെപ്പറേറ്റ് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വരുത്തിയിട്ട് ചെയ്തതാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതവിടെ നല്ലൊരു വണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലിവിങ് റൂം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലല്ല നമ്മളെ കാര്യങ്ങളുള്ളത്, പുറത്താണ്. അപ്പോൾ ആളിന്ന് ഖത്തർ പോവാണ് കേട്ടോ. അതാ പെട്ടി കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നാണ് തുടങ്ങാം അല്ലേ പാച്ചുവോ, എന്താ അവസ്ഥ? പിന്നെന്താ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഗാർഡന്, അതുപോലെ തന്നെ നൗഫലിൻ്റെ ഉപ്പ് ഉപയോഗിക്കുന്ന വണ്ടി, പിന്നെ നമ്മളെ വണ്ടി. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ കാര്യമായിട്ടുള്ളത് നമ്മളെ നിസ്മോൻ്റെ സൗണ്ട് കേൾപ്പിക്കണം. അതുപോലെ തന്നെ ബെൻസ് മോഡിഫൈ ചെയ്തിട്ടുള്ള ബെൻസാണ്. ജസ്റ്റ് നമുക്കൊന്ന് ഈ വീഡിയോയിൽ ഫുള്ളായിട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്യുക എന്തൊക്കെയാണ് അതിന് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ പാച്ച് വണ്ടി ജസ്റ്റ് ഒന്ന് പുറത്ത് കറക്കുന്നുണ്ട്. നിസ്മോൻ്റെ വീഡിയോ ആയിട്ട് നമുക്കണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു മുതൽ നമ്മളെ നാട്ടിൽ കാണാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വൈറലായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ബാസ്, നല്ല ലൗഡൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഈ വണ്ടി നമ്മൾ ഫുള്ള് റീസെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കൂടി ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും വണ്ടി പുറത്തേക്ക് ഇറക്കിയതിന് ശേഷം നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ എഞ്ചിൻ റൂമും കാര്യങ്ങളും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. പിന്നെ ഇതിന് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന എക്സോസ്റ്റ് അത് കട്ട് ചെയ്തിട്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. വാൾട്രോണിക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന എക്സോസ്റ്റ്, അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്രില്ല, അത് ഇവന്റെ അനിയൻ യൂസ് ചെയ്തിരുന്ന, നൗഫലിന്റെ അനിയൻ യൂസ് ചെയ്തിരുന്ന ആപ്രിലാണ്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ നമ്മളെ ബി എമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങളാണ്. നമ്മളെ എന്താ പറയുക, റോക്ക് ഗേജ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ആർ പി എം ഒന്ന് നോർമൽ ആയതിന്റെ ശേഷം നമ്മൾ വണ്ടി പുറത്തേക്ക് ഇറക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ബെൻസിന്റെ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനിപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുള്ളത് പറയാൻ നമ്മളെ ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബമ്പർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കളർ തന്നെ നല്ലൊരു വെറൈറ്റി ബ്ലാക്ക് ആണ്. നല്ല കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കളർ എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ലൊരു കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഒരു മാഫിയ ഒരു ഇതാ മൈൻഡിൽ വരിക. അപ്പൊ അതിന്റെ ഒരു ഫുൾ സാധനം ഇതിന് കിട്ടുന്ന കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു അടിപൊളി ഇതാ നല്ലൊരു അടിപൊളി വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ബെൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സംഭവം നോർമലി ചെയ്തിട്ടുള്ളൂ, വേറെയുള്ള കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളെ വണ്ടി ജസ്റ്റ് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വണ്ടിയുടെ ഫുൾ സംഭവങ്ങൾ നമ്മളിന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇതിന്റെ വീല് ഒരു സെപ്പറേറ്റ് ഒരു അടിപൊളി വീലാണ്, കാരണം ത്രീ പീസ് വീൽ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ അതിന്റെ എഞ്ചിൻ റൂം, അതുപോലെ ഇന്റീരിയർ, പിന്നെ നമ്മൾ ഡിക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഡിക് സ്പേസ് കാര്യങ്ങൾ, എയർ സസ്പെൻഷൻ ചെയ്തിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, വണ്ടികൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഈ വണ്ടർ വീലിന്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ഇരുന്നൂറ്റി പതിനഞ്ച് മുപ്പത്തഞ്ച്, അതായത് ഇരുപത് ഇഞ്ച് സൈസാണ് ഇതിന്റെ വീല് വരുന്നത്. വീല് പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ത്രീ പീസ് വീലാണ്. അതായത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, നമുക്ക് പീസ് ഈ വീല് മൂന്ന് പീസാക്കിയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും, മാറ്റിയിട്ട് ഊരിയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ വേറൊരു ടൈപ്പാണ്. ഇതാ ഈ വരുന്നതാണ് നൗഫലിന്റെ മോളാണ്. കോ കോമാളിത്തര കാട്ടുണ്ട്, അവൾക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ നമ്മളിതാ ഇതിന്റെ ഗ്രാഫിക്സ് നമ്മൾ പറയേണ്ടത് തന്നെ ഉണ്ട്. ഈ വണ്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇതിന്റെ ഗ്രാഫിക്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നെക്സ്റ്റ് ഈ വണ്ടി കാണുന്നത് ഈ ലുക്കിലാവൂല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ഇന്റീരിയർ സൈഡിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ നമ്മളിതിന്റെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ വണ്ടി ഈ ഒരു കാണുന്ന റെഡ് എന്താണെന്ന് വെച്ചാൽ വണ്ടി നമ്മൾ റാപ്പ് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ പഴയ കളറാണ് റെഡ് വരുന്നത്. പിന്നെ ഡോറിന്റെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഗ്ലാസും കാര്യങ്ങളൊക്കെ മേലെ ഇതൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിക്കുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സെറ്റപ്പിൽ കാണുന്ന നല്ല അടിപൊളി സ്പോർട്സ് സീറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ നമുക്ക് ഈ ഒരു ടൈപ്പ് സീറ്റ് ബെൽറ്റ്, പിന്നെ ഇതാ ഗിയർ കാര്യങ്ങൾ, നല്ലൊരു സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്റ്റാറിങ് ഇതിന്റെ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. സ്റ്റാറിങ് നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്. പിന്നെ ഇതിന്റെ ബാക്കിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്നത് നമ്മളെ എയർ സസ്പെൻഷൻ സെറ്റ് ചെയ്തിട്ടുള്ള സിലിണ്ടർ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇത് നമ്മളൊരു ജസ്റ്റ് ഒരു ഹാൻഡ് റെസ്റ്റ് പോലെ യൂസ് ചെയ്യുന്ന നോർമൽ സാധനമാണ്. പക്ഷെ കാണാൻ ഒരു നോസ് പോലത്തെ അടിപൊളി സാധനം. പിന്നെ നമ്മൾ ആ എന്താ എനിക്ക് എന്താ പറയാനുള്ളത് വണ്ടിനെ കുറിച്ച്? എന്താ പറയാനുള്ളത് വണ്ടി വണ്ടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? സ്റ്റാറിങ് നമ്മളെ ഡ്രൈവിംഗ് സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല കിടിലനായിട്ടുള്ള സ്റ്റാറിങ് ആണ് വരുന്നത്. യൂസ് ചെയ്യാൻ അതുപോലെ തന്നെ നല്ല കംഫർട്ടാണ്. പിന്നെ ഓട്ടോമാറ്റിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇനി ഇതിൻ്റെ എൻജിൻ ഒന്ന് കണ്ടു കണ്ടു വന്നാലോ? എൻജിൻ റൂം ജസ്റ്റ് ഒന്ന് നമുക്ക് കാണാം. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല കിടിലൻ ബി സിക്സ് എൻജിൻ വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി വരുന്നത് നിസാൻ്റെ nismo Z ആണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ്. അപ്പോൾ നല്ല അടിപൊളി ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്ക് സ്പേസും കൂടി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് വണ്ടർ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. പിന്നെ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സ്പോയിലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഒരു സംഭവം നമ്മൾ എക്സ്ട്രാ ഉണ്ടാക്കിച്ചതാണ്, സ്പോട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അത് താഴോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് കിടിലൻ എക്സോസ്റ്റ് കാര്യങ്ങൾ, അതിൻ്റെ അടിയിൽ എക്സ്ട്രാ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്ക് സ്പേസ് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഡിക്ക് വരുന്നത് അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡിക്കിലേക്ക് അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. ഇതാ ഈ ഒരു ലുക്കിലേക്കാണ് ഡിക്ക് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുക. അത്യാവശ്യം നല്ല രീതിക്ക് ഇതാ നമ്മളെ നൗഫലിൻ്റെ സ്ലാംഡ് ബോയ് എന്നാണ് ഈ വണ്ടിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു പേര് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സെഡ് നല്ല കാർബൺ ഫൈബർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു സ്പേസിലാണ് നമ്മൾ എക്സോസ്റ്റ്, അതായത് ഇതിൻ്റെ എയർ സസ്പെൻഷൻ സെറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഈ വണ്ടിയുടെ സൗണ്ടാണ് എല്ലാവർക്കും ഒന്ന് കേൾക്കാൻ താല്പര്യം ഉണ്ടാവുക. അപ്പോൾ സൗണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.